നമസ്കാരം. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്യും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. ഇത് ജനറൽ റീഡിംഗ് തന്നെയാണ്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. അപ്രതീക്ഷിതമായി ഭഗവാൻ എന്താണ് നിങ്ങൾക്ക് നൽകാനായി പോകുന്നത് എന്ന് വിശദമായി തന്നെ അറിയാം. വേദനകൾ നിറഞ്ഞിട്ടുള്ളതായ അല്ലെങ്കിൽ നിറഞ്ഞ നിങ്ങൾക്ക് ഒരു തരത്തിലും താങ്ങാൻ സാധിക്കാത്ത രീതിയിൽ ചില വിഷമതകളിലൂടെ പ്രയാസങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായ സാഹചര്യം ജീവിതത്തിലുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. നിങ്ങളുടെ ആശ്രയം ഭഗവാൻ മാത്രമാണ്. ഭഗവാനോടുള്ള പ്രാർത്ഥന മാത്രമാണ് നിങ്ങൾക്ക് ശക്തി നൽകുന്നത് എന്നതാണ് വാസ്തവം. അതിനാൽ ഭഗവാന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകുന്നു. അഥവാ ഭഗവാനോട് നിങ്ങൾക്ക് അത്രമേൽ അടുപ്പം അല്ലെങ്കിൽ ഭക്തിയാണ് ഉള്ളത് എന്നും കാണുവാനായി സാധിക്കുന്നു. പ്രതീക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുന്നതായ ഏതെങ്കിലും കാര്യം ലഭിക്കാതെ വന്നതിനാലോ വിലപ്പെട്ടതായ ഏതോ ഒരു കാര്യം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടോ സങ്കടം, നീതി എന്നിവ നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന ഒരു സാഹചര്യം രൂപപ്പെടാവുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ തീർച്ചയായും ചില കാര്യങ്ങൾ, അതായത് മറ്റുള്ളവരിൽ നിന്നും മോശം അവസ്ഥ അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ നിങ്ങളെ സ്നേഹമോ പരിഗണനയോ നൽകുവാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങളിൽ ചുറ്റുമുള്ളവരും സങ്കടപ്പെടുന്നു എങ്കിൽ അതിൽ ഒരു മാറ്റം കടന്നു വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. ഈ സമയം അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ തന്നെയായിരിക്കാം നിങ്ങളിലേക്ക് വന്നു ചേരുക. ഭഗവാൻ നിങ്ങൾക്കും ചുറ്റുമുള്ള മറ്റുള്ളവർക്കും, അതായത് നിങ്ങൾക്കൊപ്പം നിൽക്കുന്നതായ ചില വ്യക്തികൾക്കും ചില അനുകൂലമായ സാഹചര്യങ്ങൾ നൽകും എന്നതാണ് വാസ്തവം. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ കഴിവുകളെ, ശക്തിയെ മറ്റുള്ളവർ വില കുറച്ച് കാണുന്നതായ, അത് ഏവരുമല്ല, ചില വ്യക്തികളെങ്കിലും അത്തരത്തിൽ വില കുറച്ച് കാണുന്ന ഒരു സാഹചര്യമുണ്ട്.
അത്തരത്തിലുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ ആ നിങ്ങൾക്ക് നേരിടുന്നതായ അവഗണനകളെ തരണം ചെയ്യുവാൻ അല്ലെങ്കിൽ വെല്ലുവിളികളെ മറികടക്കുവാൻ സാധിക്കുന്ന ശക്തി മനോബലം ഭഗവാൻ നിങ്ങളിലേക്ക് നൽകും. വിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കുകയും തീർച്ചയായും പല കാര്യങ്ങളും നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ കടന്ന് വരുന്നതുമാണ്. ഈ സമയം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തീർച്ചയായും സത്യസന്ധമായും നിങ്ങൾക്ക് കൃത്യമായും തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. എങ്കിലും ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു എന്ന് വരാം. ആ സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ അവിടെ പതറാതെ തന്നെ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് വാസ്തവം. ചില മാനസിക സമ്മർദ്ദങ്ങൾ നിങ്ങൾക്കുണ്ട്. തനിച്ചിരിക്കണം, ഏകാന്തത അനിവാര്യമാണ് എന്ന് പോലും തോന്നുന്ന നിങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകി മുന്നോട്ടുള്ള ജീവിതത്തിൽ വിജയങ്ങളും മുന്നോട്ട് പോകുവാനുള്ള ധൈര്യവും ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് കാണുന്നു. മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ചില വിജയങ്ങളും ഭഗവാൻ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യും എന്നതാണ് വാസ്തവം. ഈ സമയം വെല്ലുവിളികൾ വന്ന് ചേരാവുന്നതാണ്. ചില വ്യക്തികൾ മൂലമോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായോ വെല്ലുവിളികൾ കടന്നു വരാം. എന്നാൽ പൂർവാധികം ശക്തിയോടെ തന്നെ അതെല്ലാം തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യമായിരിക്കും വന്നു ചേരുക. പല കാര്യങ്ങളിലും വിജയങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം രൂപപ്പെടാം. ഇരുളടഞ്ഞ വഴികൾ തന്നെയാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. അവിടേക്ക് ഒരു പ്രകാശം എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. തടസ്സങ്ങൾ പലതും ജീവിതത്തിൽ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ആ തടസ്സങ്ങളെ മറികടക്കുവാനുള്ള അവസരം ഭഗവാനായി തന്നെ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യും എന്ന കാര്യവും ഈ സമയം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ തടസ്സങ്ങൾക്കും ഒരു പരിഹാരം നിങ്ങളിൽ കുടികൊള്ളുവാനുള്ള സാധ്യത, നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യത തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യുക. അത് ഭഗവാന്റെ അനു അനുഗ്രഹമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശാരീരികമായും മാനസികമായും അതിനാൽ നിങ്ങൾ ഈ സമയം അതിനായി തയ്യാറാകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു.
ചില ഭാരമേറിയതായ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തവുമാകാം. അത്തരം ചില കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. വളരെയധികം ബുദ്ധിമുട്ട് തോന്നിപ്പിക്കുന്നതായ ചില കാര്യങ്ങളുമാകാം. എന്നാൽ ഇപ്പോഴത്തെ കഷ്ടപ്പാട് വരാനിരിക്കുന്ന നേട്ടങ്ങളുടെ മുന്നോടിയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. എന്നാൽ അതിനനുസരിച്ചുള്ള ഫലം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നും കാണുവാനായി സാധിക്കുന്നു. എന്താണോ നിങ്ങൾ പരിശ്രമിക്കുന്നത് അതിന് അനുകൂലമായ അനുസൃതമായ ഫലം തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് നൽകുക. അത് സങ്കടങ്ങളാണ് എങ്കിലും മനസ്സിൽ നിൽക്കുന്നതായ വിഷമതകളാണ് എങ്കിലും അതൊന്നും മറ്റുള്ളവരുടെ മുൻപിൽ പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ അവർ അറിയണം എന്ന രീതിയിൽ നടക്കുന്ന വ്യക്തികളുമല്ല നിങ്ങൾ എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ തന്നെയാണ് ഉള്ളത്. നിങ്ങളുടെ ഇഷ്ടങ്ങളാണ് എങ്കിലും അല്ലെങ്കിൽ മനസ്സിലുള്ള ചില ആഗ്രഹങ്ങളാണ് എങ്കിലും അത് പുറമേ പറയുവാൻ താല്പര്യമില്ലാത്ത വ്യക്തികളായും നിങ്ങളെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത്ര പെട്ടെന്നൊന്നും മറ്റുള്ളവർക്ക് നിങ്ങളെ പിടികിട്ടുന്നതായ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കുന്നതായ സാഹചര്യമില്ല എന്നും കാണുവാനായി സാധിക്കുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലും പരാജയങ്ങൾ, തിരിച്ചടികളാണ് എങ്കിലും വന്ന് ചേർന്നിരിക്കുന്ന വ്യക്തികളാകാം. എന്നാൽ ഒരിക്കലും നിരാശപ്പെട്ട് തളർന്നിരിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ എന്നതും വാസ്തവമാണ്. അതിന് ഒരിക്കലും തയ്യാറാകില്ല എന്നതും വാസ്തവമാകുന്നു. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എങ്കിലും മുന്നോട്ട് പോകുവാനുള്ള ഒരു മനസ്സ് നിങ്ങളിലുണ്ട്. ആർക്കു മുന്നിലും തോറ്റു കൊടുക്കുവാൻ താല്പര്യപ്പെടാത്ത വ്യക്തികൾ കൂടിയായിരിക്കാം നിങ്ങൾ. എന്നാൽ എന്താണോ നിങ്ങളുടെ ലക്ഷ്യം അത് ഫലം കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ഈ സമയം നിങ്ങൾക്ക് കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സ് അത് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് തന്നെയാണ് നിങ്ങളെ ഭഗവാൻ മുന്നോട്ട് നയിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഇരട്ടി നേട്ടങ്ങൾ വന്ന് ചേരുവാൻ കാരണവും അത് തന്നെയാണ്. അതിനാൽ ഇപ്പോൾ താഴ്ന്നു പോയിടത്തു നിന്നും വീണ്ടും പറന്ന് ഉയരുവാൻ നിങ്ങൾക്ക് വളരെയധികം പ്രചോദനം ലഭിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. വിശ്വാസം നിങ്ങളിലുണ്ട്. ആ വിശ്വാസം നിങ്ങളിൽ വർദ്ധിപ്പിക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹം അനുഗ്രഹത്താൽ സാധിക്കും. ഇതുവരെ ചെയ്തിട്ടില്ലാത്തതായ ആവേശകരമായ കാര്യങ്ങൾ, സാഹസികരമായ യാത്രകൾ പലതും പോകുവാനായി കാണും. അത്തരം കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്.
അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു പുതുവെളിച്ചം, അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പോലും അറിയാത്തതായ സാഹചര്യത്തിൽ നിന്നും മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. കാരണം പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം തീർച്ചയായും വിചാരിക്കാത്തതായ കാര്യങ്ങളിൽ ചില അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുകയോ അല്ലെങ്കിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേർന്നിരിക്കുന്നതായ തിരിച്ചടികൾ നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യമോ ജീവിതത്തിലുണ്ട്. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് കരുത്തരായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വയം കരുത്താർജിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തും എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ സമയം ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്ന് നൽകുന്നത് പോസിറ്റീവായ ഊർജം തന്നെയാണ്. അത് സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക.